നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി.
മിശിഹായുടെ സ്നേഹം നിറഞ്ഞ വിചാരിച്ചും ബഹുമാനപ്പെട്ട പോൾ കാരക്കുമ്പിലച്ച, സ്നേഹമുള്ള സിസ്റ്റേഴ്സ്, പ്രിയപ്പെട്ട കൈക്കാരന്മാരെ, പ്രിയപ്പെട്ട പ്രസിദ്ധിമാരെ, കമ്മിറ്റിക്കാരെ, സഹോദരി സഹോദരന്മാരെ, പിതാപാതയുടെ തീർത്ഥാടനത്തിൽ പങ്കുചേർന്ന് വന്നിരിക്കുന്ന എല്ലാവർക്കും യൗസേപ്പ് പിതാവിൻ്റെ മരണത്തിനാളായി ഒരുങ്ങുന്നതിനായി ഈ വിശുദ്ധ ബലി പങ്കെടുക്കുന്ന നിങ്ങൾക്ക് ഏവർക്കും ഈ മരണത്തിരുന്നാളിൻ്റെ മംഗളങ്ങൾ ഏറ്റവും സ്നേഹപൂർവ്വം നേരുകയാണ്. 1864 വരാപ്പുഴ വികാരിയത്തിൻ്റെ കീഴിലായിരുന്ന നാളിൽ ഇവിടെ ഒരു പള്ളി, പ്രത്യേകിച്ച് ഈ തൊടുപുഴ ആറിലൂടെ കച്ചവടാർത്ഥം സഞ്ചരിക്കുന്നവർക്ക്, കച്ചവടത്തിനിടയിൽ ഇവിടെ സ്ഥലം വാങ്ങി താമസിച്ചവർക്ക്, ഈ ചെരുവിലും കുന്നും ഭാഗങ്ങളിലെല്ലാം വെട്ടിത്തെളിച്ച് കുടിയേറിയവർക്കൊക്കെ ഇവിടെ ആത്മീയ കാര്യങ്ങൾ നടത്താൻ വേണ്ടിയിട്ട് ഒരു പള്ളി അനുവദിച്ച് കിട്ടിയപ്പോൾ ഇത്രയും വലിയൊരു നിലയിലേക്ക് ഈ ദേവാലയം, ഈ ഇടവ കുടുംബം പിന്നീട് മാറുമെന്ന് അന്നാരും കരുതിയിട്ടുണ്ടാകണം എന്ന് നിർബന്ധമില്ല. അത് വളരെ കുറച്ച് കുടുംബങ്ങളോടെയാണ് ആരംഭിച്ചതെങ്കിലും ഇത് കോതമംഗലം രൂപതയിലെ ഒരു പ്രമുഖ തീർത്ഥാടന കേന്ദ്രമായിട്ട് ഈ സെന്റ് ജോസഫ്സ് ദേവാലയം പെരിങ്ങഴയിലെ ഇടവ കുടുംബം മാറിയിട്ടുണ്ട് എന്നതാണ്. നിങ്ങളെല്ലാവരും അഭിനന്ദിക്കുകയാണ്. അതിൽ പ്രിയങ്കരനായ വികാരിച്ച് ഭവനോട് പോൾ കാരക്കൊമ്പിലച്ചൻ വളരെ മിടുക്കനായ ഒരു ആത്മീയ പിതാവാണ്. അതേ നേതൃത്വത്തിൽ നിങ്ങളെല്ലാം ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ഈ ഇടവ കുടുംബത്തെ മുന്നോട്ട് നിങ്ങളെ നയിക്കുന്നതിൽ ബഹുമാനപ്പെട്ട പോളച്ചനെ പ്രത്യേകം അഭിനന്ദിക്കുന്നു. കൈക്കാരന്മാരെ, കമ്മിറ്റിക്കാരെല്ലാം പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. യൗസേപ്പ് പിതാവ് പൂർവ്വ യൗസേപ്പിന്റെ മറ്റൊരു പര്യായമാണ്. പൂർവ്വ യൗസേപ്പ് യാക്കോബിന്റെ 11-ാമത്തെ പുത്രനാണ്. അവൻ കൂട്ടിച്ചേർക്കുന്നു എന്നാണ് ജോസഫിന്റെ വാക്കിന്റെ അർത്ഥം. He adds, God adds, ദൈവം കൂട്ടിച്ചേർക്കുന്നു എന്നതാണ്. യാക്കോബിന്റെ പ്രിയപ്പെട്ട ജോസഫ് മകൻ എങ്ങനെയാണ് ഈജിപ്തിലേക്ക് പോയെന്ന് നമുക്കറിയാം. തൻ്റെ സഹോദരന്മാരുടെ അസൂയ കൊണ്ടാണ്. അവിടെ എല്ലാവരുടെയും പകരം വീട്ടിലാണ് യോസേപ്പിനെ, പൂർവ്വ യോസേപ്പിനെ ഈജിപ്തിലെത്തിച്ചത്. ഇത് സുവിശേഷത്തിൽ നാം വായിച്ചു കേൾക്കുന്ന സഹനത്തിനൊരു പാഠമുണ്ട്. യോസേപ്പ് എന്ന പേരിലുള്ള എല്ലാവർക്കും സഹനത്തിന്റെ അംശമുണ്ട്.
ഈ തിരുനാൾ ആഘോഷിക്കുന്ന, മരണത്തിരുന്നാൾ ആഘോഷിക്കുന്ന യൗസേപ്പ് പിതാവിന് സഹനത്തിന്റെ ഭാഗമുണ്ട്. തന്റെ ജീവിത പങ്കാളിയായി കിട്ടിയ സ്ത്രീയെ ഗർഭവതിയായി ആണ് എന്ന് കണ്ടപ്പോൾ ആ സ്ത്രീയെ ഉപേക്ഷിക്കാൻ തീരുമാനിക്കുകയാണ്. ജനസമൂഹത്തിൽ പരിഹാസം ഏറ്റെടുക്കാൻ വയ്യാണ്ടാകുമ്പോൾ, അപമാനിക്കപ്പെടാൻ മനസ്സില്ലാത്തത് കൊണ്ട് എളുപ്പവഴി പലരും തേടാറുണ്ട്. അതൊരു എളുപ്പവഴിയാണ് യോസേപ്പൻ ചിന്തിച്ചത്. പക്ഷേ ദൈവത്തിന്റെ പദ്ധതി മുഴുവൻ അനാവരണം ചെയ്യപ്പെട്ടപ്പോൾ ആ പദ്ധതിക്ക് വിധേയപ്പെടുകയാണ് യോസേപ്പ് പിതാവ്. സ്വപ്നത്തിന് ഉണരുന്നു, ഉറക്കത്തിന് ഉണരുന്നു, ദൈവം കൽപ്പിച്ചതുപോലെ ചെയ്യുന്നു. മറിയത്തെയും കൂട്ടിക്കൊണ്ട് യാത്രയാവുകയാണ്. മറിയത്തെ കൂട്ടിക്കൊണ്ട് യാത്രയാകുന്നത് ദൈവത്തിന്റെ പദ്ധതിയിലൂടെയാണ് സഞ്ചരിക്കുന്നത്, കർത്താവിന്റെ കരങ്ങളിലൂടെയാണ് സഞ്ചരിക്കുന്നത്. ഒരു നിമിഷവും ചോദ്യങ്ങൾ ചോദിക്കുന്നില്ല. എന്തിനാണ് ഇത് നടക്കുന്നത്, എന്തിനാണ് പോകാൻ വേണ്ടി പറയണത്? കണക്കെഴുതിക്കാൻ വേണ്ടിയിട്ട് രാജാവ് കൽപ്പനയിട്ടപ്പോൾ ഭാര്യയെ കൂട്ടിക്കൊണ്ട് പോവുകയാണ് യോസേപ്പ് പിതാവ്. പോയി ബെത്ലഹേമിൽ എത്തിയപ്പോൾ, പ്രസവ സമയം എത്തിയപ്പോൾ വേറൊരു ഇടവും കിട്ടാത്തതുകൊണ്ട് പുൽത്തൊഴുത്തിൽ ആ കുഞ്ഞ് ജന്മം എടുക്കുകയാണ്. ഏതൊരു കുടുംബനാഥനും ചോദിക്കാം, അസ്വസ്ഥനാകാം, എന്തേ എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ മാത്രം സംഭവിക്കണോ, എന്തേ എനിക്ക് മാത്രം ഇങ്ങനെ സംഭവിക്കണോ ചോദിക്കാം. പക്ഷേ എല്ലാം ദൈവത്തിന്റെ കയ്യിൽ വിട്ടുകൊടുത്തുള്ള യാത്രയാണ്. പക്ഷെ അവിടെ ഈശോ ജനിച്ചു കഴിഞ്ഞപ്പോൾ ആട്ടിടയർ വന്നു, പൂജരാജക്കന്മാർ വന്നു. പക്ഷെ മാലാഖ വന്നിട്ട് പറയണത്, എല്ലാവരും കാണാൻ വേണ്ടി വരുന്ന ശിശുവിനെ ഇനിയുടെ വെച്ചോണ്ടിരിക്കരുത്, ആപത്താണ്, അപകടമാണ്, ഈ ശിശുവിനെ എടുത്തുകൊണ്ട് ഈജിപ്തിലേക്ക് പോകണം. യാക്കോബിന്റെ മകനായ പൂറിയോസേപ്പ് പോയ അതേ ഈജിപ്തിലേക്ക്. യാക്കോബിന്റെ മകനായ പൂറിയോസേപ്പ് പോയത് അവിടെ ചെന്നിട്ട് മന്ത്രിയാകാനായിട്ടായിരുന്നു. പക്ഷേ ഈശോയുടെ വളർത്തുപിതാവായ യോസേപ്പ് പോയത് മന്ത്രിയാകാനല്ല, സഹനത്തിന്റെ തീച്ചൂളയിലൂടെ നടക്കണത്. ആ തന്റെ പങ്കാളിയെയും തന്റെ സൂക്ഷ്മത്തിൽ ഏൽപ്പിക്കപ്പെട്ട ഈശോയെ എടുത്തുകൊണ്ട് കഴുതപ്പുറത്ത് കയറ്റി ഈജിപ്തിലേക്ക് പോവുകയാണ്. ആയിരക്കണക്കിന് കിലോമീറ്റർ അകലെയുള്ള ഈജിപ്തിലേക്ക് പോവുകയാണ്. അവിടുത്തെ കുറച്ച് കഴിയുമ്പോൾ വീണ്ടും മാലാഖ ആവശ്യപ്പെടുകയാണ്, തിരിച്ച് ജന്മനാടായ നസറത്തിലേക്ക് പോരുക എന്ന്. ഇത് എളുപ്പമുള്ള കാര്യമല്ല, നമുക്കറിയാം. ഈ peringuzha ഭാഗത്തുള്ള കുടുംബങ്ങളൊക്കെ 18-ാം നൂറ്റാണ്ട് 19-ാം നൂറ്റാണ്ടോ കൂടി പല ഭാഗങ്ങളും കുടിയേറി വന്ന കുടുംബങ്ങളാണ് ഏറെ പേരും. ആ കുടുംബങ്ങളെ കുടിയേറി വന്ന മറ്റു പല നാടുകളിൽ നിന്നാണ്. ഈ peringuzha വന്നിട്ട് വീണ്ടും അടുത്ത നാളിലേക്ക് കുടിയേറാൻ പറഞ്ഞാൽ അത്ര എളുപ്പമല്ല. ഇവിടുന്ന് കുടിയേറി ഒത്തിരി പേരുണ്ട്, ഇവിടുന്ന് വെട്ടിമരുന്ന് പോയവരുണ്ട്, മലബാറിലേക്ക് പോയവരുണ്ട്. പക്ഷെ വന്നതിന്റെ പിറ്റേന്ന് പിറ്റേ ദിവസം കുടിയേറാൻ പറഞ്ഞ എളുപ്പമല്ല കാര്യമല്ല. പക്ഷെ ദൈവമാണ് പറഞ്ഞത്.
യോസേപ്പ് പിതാവാണ് കേട്ടത്. ദൈവത്തിന്റെ പദ്ധതിയിൽ കുഞ്ഞിനെയും മറിയത്തെയും കൂട്ടിക്കൊണ്ട് നസറത്തിലേക്ക് പോവുകയാണ്. അപ്പൊ ഈ നിരന്തരമായൊരു യാത്ര ചെയ്യുന്ന കുടുംബനാഥനെയാണ് സുവിശേഷം നമ്മുടെ മുന്നിൽ വെക്കണത്. സഹനത്തിന്റെ തീച്ചുള്ളിലുള്ള നടപ്പാണ്, സഹനത്തിന്റെ പാതയിലൂടെ സഞ്ചാരമാണ്. നിങ്ങൾ ആരെങ്കിലും എന്നെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ തന്നെ തന്നെ പരിത്യജിച്ച് തന്റെ കുരിശുമെടുത്ത് എന്റെ പിന്നാലെ വരുവിനെന്നാണ് സുവിശേഷം പറഞ്ഞത്. യൗസേപ്പ് പിതാവിന്റെ പാതയിലൂടെയാണ് ഈശോ നടന്നത്, വളർന്നത്. ഈ പാഠം ആദ്യം പഠിച്ചത് യൗസേപ്പ് പിതാവിന്റെ മുഖത്ത് നിന്നാണ്. യൗസേപ്പ് പിതാവാണ് സഹനത്തിന്റെ പാഠം ആദ്യ പാഠങ്ങൾ ഈശോയെ പഠിപ്പിച്ച്. ബെത്ലഹേമിൽ നിന്ന് ഈജിപ്തിലേക്കും ഈജിപ്തിൽ നിന്ന് നസറത്തിലേക്കുമുള്ള യാത്ര സുഖകരമായിരുന്നില്ല. അതിന് കുരിശിന്റെ വഴിയായിരുന്നു. നിങ്ങൾ പിതാപാതയില് 7 സ്ഥലങ്ങളിലൂടെ സഞ്ചരിച്ചപ്പോൾ യൗസേപ്പ് പിതാവിന്റെ ദുഃഖത്തിന്റെ പാതകളാണ് നിങ്ങൾ അനുസ്മരിച്ചത്. സന്തോഷത്തിന്റെ പാതകളോടൊപ്പം തന്നെ ഇതൊരു സഹനത്തിന്റെ തീച്ചുളയാണ്. 14 സ്ഥലം കൂടെ ഈശോ നടക്കാൻ പഠിച്ചത് യൗസേപ്പ് നടന്ന് ഈ പാതകൾ മനസ്സിൽ കിടന്നതുകൊണ്ടാണ്. മാലാഖ ആവശ്യപ്പെട്ടപ്പോൾ ആ ദൈവത്തിന്റെ സ്വരമാണ് എന്ന്, ദൈവത്തിന്റെ ഇച്ഛയാണെന്ന് മനസ്സിലാക്കിയിട്ട് അതിന് വിധേയപ്പെട്ടുകൊണ്ടുള്ള സഞ്ചാരമാണ് യൗസേപ്പ് നടത്തിയത്. ആ പാതയിലൂടെ ചവിട്ടി നടന്നാണ്, യൗസേപ്പിതാവോട് ചേർന്ന് നടന്നാണ് കുരിശിലേക്ക് പോകാനുള്ള വഴി ഈശോ പഠിച്ചത്. അതാണ് യൗസേപ്പ് പിതാവിന്റെ പാതയുടെ പ്രത്യേകത, പിതാപാതയുടെ പ്രത്യേകത. നടന്ന് നടന്ന് നീങ്ങി യൗസേപ്പ് പിതാവ് ഒപ്പം ദൈവം ഏൽപ്പിച്ച ഈശോയെ കുരിശിന്റെ വഴിയിലേക്ക് നടക്കാൻ പഠിപ്പിച്ചു എന്നതാണ്. 2 മരപ്പലകളിൽ 3 മുള്ളാണികളില് ഗാഗുൽത്തായില് അവിടുന്ന് തൂങ്ങിക്കിടക്കാൻ വേണ്ടിയിട്ട് യാത്ര നടത്തിയത് യൗസേപ്പ് നടത്തിയ നിരന്തരമായ യാത്രകളുടെ പാഠം മനസ്സിൽ ധ്യാനിച്ചുകൊണ്ടാണ്. മാതാപിതാക്കളെ കണ്ടാണ് മക്കൾ നടക്കണേ. മാതാപിതാക്കൾ നടക്കണ ചുവടാണ് മക്കൾ എടുത്തു വെക്കണ അടികള്. അത് പഠിച്ചാണ് അവർ മുന്നോട്ട് നീങ്ങണേ. അങ്ങനെയാണ് വിശുദ്ധരാകണോ പാപികളാകണോ എന്ന് തീരുമാനിക്കപ്പെടുക. ഈശോയെ രക്ഷയുടെ പാതയിലേക്ക് നയിച്ചത് ഈ സഹനത്തിന്റെ പാതയിലൂടെ സഞ്ചരിച്ചാണ്. അതാണ് യൗസേപ്പ് പിതാവിന്റെ പ്രത്യേകത എന്ന് ഞാൻ പറയാൻ ആശിക്കുകയാണ്. ഈ സുവിശേഷത്തില് പത്രോസ് അടുത്ത് വന്ന് ഈശോയോട് പറയുന്നുണ്ട്, നിനക്കൊന്നും സംഭവിക്കാതിരിക്കട്ടെ എന്ന്. എന്ത് സംഭവിക്കരുതെന്നാണ് പറഞ്ഞ്? പാടുപീഡകളും സഹനങ്ങളും നോമ്പരും കുരിശുമരണം നിനക്കുണ്ടാകട്ടെ, ഉണ്ടാകരുതെന്ന്.
മഹത്വത്തിന്റെ പ്രതീകമായിട്ടാണ് രക്ഷകനെ ഇവരെല്ലാം കണ്ടത്, വിജയിക്കാൻ വേണ്ടി ജനിച്ചവനെന്ന്. അപ്പൊ കുരിശുമരണത്തെ കുറിച്ച് പറഞ്ഞു കേട്ടപ്പോ അവന് ഉൾക്കൊള്ളാൻ പറ്റിയില്ല. ഇത് അങ്ങേക്കൊന്നും ഉണ്ടാകരുത് എന്നാണ് അവർ പ്രാർത്ഥിച്ചത്. നല്ല ഉദ്ദേശത്തോടെയാ പറഞ്ഞേ. അപ്പൊ ഈശോ പത്രോസിനോട് പറഞ്ഞത് നന്നായി പറഞ്ഞു എന്നല്ല, നീ സാത്താനാണ്, സാത്താനെ എന്റെ കൺമുന്നിൽ നിന്ന് മാറുക എന്നാണ് പറയുന്നത്. നീ പുറകിലേക്ക് പോവുക എന്നാണ് പറയുന്നത്. അതൊരു കൽപ്പനയാണ്, അതൊരു നിർദ്ദേശമാണ്, അതൊരു ആജ്ഞയാണ്. എൻ്റെ മുന്നിൽ വഴിമുടക്കി വരരുത്. ക്രിസ്ത്യാനിക്ക് കുരിശില്ലാതെ ഒരു അസ്തിത്വമില്ല. ക്രിസ്ത്യാനിയെ ക്രിസ്ത്യാനിയാക്കുന്നത് കുരിശാണ്. കുരിശിൽ നിന്ന് ആര് നമ്മളെ പിന്മാറ്റിയാലും അത് സാത്താന്റെ പ്രവർത്തനമാണ്. സാത്താൻ മത്തായിയുടെ സുവിശേഷത്തിൽ 4-ാം അധ്യായത്തില് 1 തുടങ്ങി 11 വരെ വാക്യങ്ങളിൽ വന്ന് പ്രത്യക്ഷപ്പെടുന്നത് നാം ധ്യാനിച്ചു ഈ നോമ്പ് ആരംഭിച്ചപ്പോൾ എന്താ പറഞ്ഞതെന്ന് നമുക്കറിയാം. ഈ കിടക്കുന്ന കല്ലുകളോട് അപ്പമാകാൻ പറയുക എന്നാണ് പറഞ്ഞത്. ആദ്യത്തെ സുവിശേഷം അപ്പത്തിന്റെ സുവിശേഷമാണ് സാത്താൻ നൽകുന്നത്. രണ്ടാമത്തെ സുവിശേഷം ദേവാലയ ഗോപുരത്തിന് അഗ്രത്തിൽ താഴേക്ക് വീഴാണ് പറയണേ. മണ്ണിലെത്താതെ വായു വന്ന് കെട്ടി നിൽക്കുമ്പോൾ അത്ഭുതം നടന്നായി കണ്ട ആളുകൾ ഓടിയെത്തും, നിനക്ക് അനേകം ആളുകളെ കൂടെ കിട്ടും. അത്ഭുതത്തിന്റെ സുവിശേഷമാണ് സാത്താൻ നൽകുന്നത്. അപ്പത്തിന്റെയും അത്ഭുതത്തിന്റെയും സുവിശേഷം അല്ല താൻ രക്ഷയ്ക്കായി സ്വീകരിക്കണമെന്ന് പറഞ്ഞ് തള്ളിക്കളഞ്ഞപ്പോൾ മൂന്നാമത് സാത്താൻ ഈശോയെ കൊണ്ടുപോയത് ഒരു മലയുടെ മുകളിലേക്കാണ്. എല്ലാം കാണിച്ചിട്ട് ഇതെല്ലാം നിനക്ക് തരാമെന്നാണ് പറഞ്ഞത്. തരില്ലെന്നല്ല പറഞ്ഞേ, ഒന്നേ വേണ്ടൂ, എന്നെ കുമ്പിട്ട് ആരാധിച്ചാൽ മതി. അധികാരത്തിന്റെ സുവിശേഷമാണ് നമ്മോട് നൽകിയത്. ഈ സാത്താൻ മൂന്ന് സുവിശേഷമാണ് പ്രഘോഷിച്ച്, അപ്പത്തിന്റെയും അത്ഭുതത്തിന്റെയും അധികാരത്തിന്റെയും. ആ പാതയെല്ലാം ഈശോ വെടിഞ്ഞു. അതല്ല രക്ഷയുടെ പാത എന്ന് പറഞ്ഞ് തള്ളിപ്പറഞ്ഞതാണ്. സാത്താനെ എന്റെ കൺമുന്നിൽ നിന്ന് ദൂരെ പോവുക എന്ന് പറഞ്ഞ് ആട്ടി ഓടിച്ചിട്ട് ഈശോ തെരഞ്ഞെടുത്ത പാതയാണ് കുരിശിന്റെ പാത. ആ കുരിശിന്റെ പാതയിലൂടെ വളർന്നു വന്ന യൗസേപ്പ് പിതാവിന്റെ ജീവിതത്തിലെ സഹനത്തിന്റെ ഓരോ നൊമ്പരം ഉൾക്കൊണ്ട ഈശോയുടെ അടുക്കൽ പത്രോസ് വന്നിട്ട് പറയണത്, നിനക്ക് ഈ സഹനം ഉണ്ടാകാതിരിക്കട്ടെ എന്ന്, നിനക്ക് കുരിശുമരണം ഉണ്ടാകാതിരിക്കട്ടെ എന്ന്, നിനക്ക് പാടുപീഡകൾ ഉണ്ടാകാതിരിക്കട്ടെ എന്ന്. ഏതൊരു സാത്താനെ തോൽപ്പിച്ചിട്ട് ഇവിടം വരെ എത്തിയോ ആ ഈശോയ്ക്ക് പത്രോസാണ് എന്ന് ഒരു നോട്ടവുമില്ലാതെ പരിഗണനയില്ലാതെ പറയേണ്ടി വന്നു. നീ മരുഭൂമി എന്നെ പരീക്ഷിച്ച സാത്താനാണ്, നീ എന്നിൽ നിന്ന് മാറിപ്പോവുക. സഹനമില്ലാതെ ക്രിസ്ത്യാനിയില്ല. നമ്മളെല്ലാം ആഗ്രഹിക്കണേ അത്ഭുതകരമായ രോഗശാന്തിയാണ്. കർത്താവേ, എൻ്റെ കാലിൻ്റെ മുട്ടിന്മേൽ വേദനയാ, നീ അത്ഭുതം കാണിച്ച് എൻ്റെ മുട്ടിൻ്റെ വേദന മാറ്റിത്തരണേ. കർത്താവിൻ്റെ ചെറുവിരലിൻ്റെ വേദനയാണ്, ആ വേദന മാറ്റിത്തരണം നമ്മൾ പ്രാർത്ഥിക്കണേ. സഹിക്കാൻ ശക്തി തരണം നമ്മൾ പ്രാർത്ഥിക്കണില്ല. നമ്മൾ പ്രാർത്ഥിക്കണത് എൻ്റെ നൊമ്പരം മാറാൻ ശക്തി തരണം നമ്മൾ പ്രാർത്ഥിക്കണില്ല. ഈ നോമ്പ് കാലത്ത് യൗസേപ്പ് പിതാവിൻ്റെ മരണത്തിരുന്നാൾ ആഘോഷ ദിവസം സഹിക്കാനുള്ള ശക്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ദിവസമാണ്. വേദന വരുമ്പോൾ അത് അത്ഭുതകരമായി മാറ്റി തരണമെന്ന് അല്ല നമ്മൾ പ്രാർത്ഥിക്കണ്ടേ. അത് നേരിടാനും അത് സഹിക്കാനും സഹിച്ചുകൊണ്ട് ജീവിക്കാനും ബലം തരണമെന്നാ പ്രാർത്ഥിക്കണ്ടേ. ഇവിടെ എല്ലാം ജീവിതത്തിൽ സഹനങ്ങളുണ്ട്, നൊമ്പരങ്ങളുണ്ട്. അതാണ് കുരിശ്. ആ കുരിശും എടുത്തുകൊണ്ട് എന്നെ അനുഗമിക്കുന്ന ഈശോ സൂചിപ്പിച്ച സുവിശേഷത്തിന് യോസേപ്പ് പിതാവ് രക്തസാക്ഷിയായിരുന്നില്ല. പക്ഷേ രക്തം ചിന്താതെ സഹനം വഴി, തന്റെ വേദനകൾ വഴി, ജോലി കൊടുത്ത നൊമ്പരങ്ങളും സഹനങ്ങളെല്ലാം വഴി യോസേപ്പ് പിതാവ് രക്തം ചിന്താതെ രക്തസാക്ഷിയായി മാറുകയുണ്ടായി. അതാ യോസേപ്പ് പിതാവിന്റെ പ്രത്യേകത. ഈശോ മരിക്കുന്നതിന് മുമ്പ് യോസേപ്പ് പിതാവ് മരിച്ചു എന്നാണ് എല്ലാവരും വിശ്വസിക്കുക. പക്ഷേ യോസേപ്പ് പിതാവിന്റെ മുഖത്ത് നിന്നാണ് രണ്ട് മരപ്പലകളിലും ഒന്ന് മുള്ളാണി തൂങ്ങി കിടന്നപ്പോൾ സഹനത്തെ അഭിമുഖീകരിക്കാനുള്ള കരുത്ത് ഈശോയ്ക്ക് കിട്ടിയത്. നമ്മൾ പിതാപാതയിൽ അതനുസ്മരിച്ചുകൊണ്ടാണ് നമ്മൾ പ്രാർത്ഥന ചൊല്ലിയതും ധ്യാനപൂർവ്വം നടന്നു നീങ്ങിയതും. ഇടത്തേക്ക് തിരിഞ്ഞു കിടന്നിട്ട് ഉറക്കം കിട്ടാത്ത മനുഷ്യർ നമ്മൾ കാണാറുണ്ട്. എന്തോരം പേരാ വലത്തേക്ക് തിരിഞ്ഞു കിടന്നിട്ട് ഉറക്കം കിട്ടാത്തവര്. വലത്ത് തിരിഞ്ഞു കിടന്ന് ഉറക്കം കിട്ടും, നമ്മളെല്ലാം കിടന്ന് ഉറങ്ങില്ലേ? വലത്തേക്ക് തിരിഞ്ഞ് ഉറക്കം കിട്ടില്ല. നൊമ്പരം വന്നിട്ട്, ചങ്ക് പിടച്ചിട്ട്, അസ്വസ്ഥത വന്നിട്ട്, കാരണം നമ്മളെല്ലാം പല കാരണങ്ങളാൽ വിഹുലരാണ്. കടം, അസുഖം, സാമ്പത്തിക ബുദ്ധിമുട്ട്, പ്രതീക്ഷിച്ച സമയത്ത് കാര്യങ്ങൾ നടക്കാണ്ട് വരുമ്പോൾ എത്ര മനുഷ്യരാ തകർന്നടഞ്ഞേക്കണേ. നൊമ്പരം കൊണ്ട്, വിഷമം കൊണ്ട് തലയുടെ മുഖം അമർത്തി തേങ്ങി തേങ്ങി കരയണ മനുഷ്യർ എത്ര നമ്മൾ കാണണേ, എവിടെയെല്ലാം നമ്മൾ കാണണേ. ഈ ജീവിതത്തിന്റെ ഭാഗമാണ്. അത് രക്ഷാകരമായ ഒരു അർത്ഥമുണ്ടെന്നാ സുവിശേഷം പറയണേ. ഈ യൗസേപ്പ് പിതാവ് പറയണേ, ഈശോയുടെ കുരിശോടൊപ്പം ചേർത്ത് വെക്കുമ്പോഴതിനർത്ഥം. ഈ പെരിങ്ങഴക്കൂടെ പോകുന്ന തോട്ടിലേക്ക് മഴത്തുള്ളികൾ വേർന്ന് ചേരുമ്പോ ആ തൊടുപുഴയാറിലൂടെ പോയി ത്രിവേണി സംഗമത്തിലെത്തി അത് നേരെ പിറവം കൂടി വെട്ടിക്കാട്ടുമുക്ക് കൂടി വേമ്പനാട് കായലിൽ പോയി ലയിക്കുന്ന വെള്ള ഒഴുക്കുണ്ട്. അങ്ങനെ ഒഴുകി പോകേണ്ടതല്ല കണ്ണീര്. കണ്ണീര് ഈ വെള്ളത്തുള്ളിയോടൊപ്പം ചേർന്ന് വള്ളിക്കടയിൽ ചെന്നു, അല്ലെങ്കിൽ തൊടുപുഴയാറ്റിൽ ചേർന്ന് muvattupuzha പോയി പിറവം കൂടി വെട്ടിക്കാട്ടുമുക്കിൽ പോയിട്ട് വേമ്പനാട് കായലിൽ അവസാനം കടലിൽ പോയി ലയിക്കാനുള്ളതല്ല കണ്ണീര്. അത് കണ്ണീര് ഈശോയുടെ കണ്ണീരത്തോടൊപ്പം ചേർത്ത് വെക്കാനുള്ളതാണ്. ഇവിടെ വേദനകൾ ഈശോയുടെ കുരിശിനോടൊപ്പം ചേർത്ത് വെക്കാനാണ്. നമ്മുടെ നൊമ്പരങ്ങള്, നമ്മുടെ ഏങ്ങലടികളെല്ലാം കർത്താവിന്റെ സഹനത്തോടൊപ്പം ചേർത്ത് വെക്കാനാണ്. അപ്പോൾ അത് രക്ഷാകരമായി മാറും. അത് ഭർത്താവിനെ വിശുദ്ധീകരിക്കും, അത് ഭാര്യയെ വിശുദ്ധീകരിക്കും, അത് മക്കളെ വിശുദ്ധീകരിക്കും, നമ്മുടെ കുടുംബങ്ങളെ രക്ഷയും വിശുദ്ധിയും കൊണ്ടുവരും. യോസേപ്പ് കുടുംബത്തിലെ തലവനായിരുന്നു. നസറത്തിലെ കുടുംബത്തിലെ തലവൻ, ത്രീത്വ കുടുംബത്തിലെ ഛായയിൽ സൃഷ്ടിക്കപ്പെട്ട കുടുംബമാ നസറത്തിലെ ഭവനം. ആ ഭവനത്തെ രക്ഷയുടെ പാതയിലൂടെ നയിച്ച യോസേപ്പ് പിതാവ് തന്റെ സഹനം തന്റെ പുത്രൻ കാൽവരിയിൽ ചിന്തിയ രക്തത്തിനോടൊപ്പം ചേർത്ത് വെച്ചുകൊണ്ടാണ് രക്ഷയുടെ അംശം വീട്ടിലേക്ക് എത്തിച്ചത്, വീണ്ടെടുപ്പിന്റെ അനുഭവം ആ കുടുംബത്തിൽ എത്തിച്ചത്. മരണം പിന്നീടാണ് നടന്നത് എങ്കിലും, ഈശോയുടെ സഹനം പിന്നീടാണ് നടന്നതെങ്കിലും, യൗസേപ്പ് പിതാവിന്റെ സഹനം അതിന് മുമ്പാണ് നടന്നതെങ്കിലും, ആ സഹനം മകന്റെ സഹനത്തെ കൂട്ടിച്ചേർത്തുകൊണ്ടാണ്, മകന്റെ വേദനയും കണ്ണീർത്തുള്ളിയോടും ചേർത്ത് വെച്ചുകൊണ്ടാണ് ആ സഹനവും അർത്ഥം നേടിയത്. അതുകൊണ്ടാണ് യൗസേപ്പ് പിതാവ് ഇല്ലാതൊരു നസ്രത്തിലെ ഭവനമില്ല എന്നറിയാതെ കൊണ്ടാണ് മാർപ്പാപ്പ യൗസേപ്പ് പിതാവിന് ഈ പ്രാധാന്യവും ഈ തീർത്ഥാടന പദവി യൗസേപ്പ് പിതാവിന്റെ ദേവാലയങ്ങൾ കൊടുത്തിട്ടുള്ളതും. അത് യൗസേപ്പ് പിതാവ് പ്രാർത്ഥിക്കുമ്പോൾ യൗസേപ്പ് പിതാവിന്റെ ആ ജീവിതത്തിന്റെ പ്രതിസന്ധികളും പ്രയാസങ്ങളും ഒക്കെ അഭിമുഖീകരിച്ച പോലെ കരുത്ത് നമുക്ക് കിട്ടണം. ഭാര്യ കിട്ടണം, പങ്കാളി കിട്ടണം, മക്കൾക്ക് കിട്ടണം. ഞാൻ പഠിപ്പിക്കാൻ തുടങ്ങുന്നത് പാലാ സെന്റ് തോമസ് കോളേജിലാണ്. 10, 30, 32 വർഷം മുന്നേ ഞാൻ പഠിപ്പിക്കുന്ന ആ ഘട്ടത്തിൽ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന അധ്യാപകൻ 3:45 പറയും, അച്ഛൻ ഞാൻ പോവാം. എന്നാ സാറേ? എൻ്റെ അച്ഛൻ വീട്ടിൽ ചെന്നില്ലേ അപ്പഴും പ്രശ്നമാണ്. പിന്നെ ടീച്ചർ ഭാര്യ ഒരു +2 സ്കൂളിൽ പഠിപ്പിക്കുന്ന ടീച്ചറാണ്. ആ ടീച്ചറ് കൊട്ടാരമറ്റ സ്റ്റാൻഡിലെത്തും. എന്ത് സ്റ്റാൻഡാണ്, അന്ന് സ്റ്റാൻഡായിട്ടില്ല. അപ്പോൾ സാറ് ഈ ടീച്ചറെ സ്കൂട്ടറിൻ്റെ പുറകെ കയറ്റിക്കൊണ്ട് വീട്ടിൽ ചെല്ലും. വീട്ടിൽ ചെന്ന് രണ്ടുപേരും പഠിപ്പിച്ച് മടുത്താണ് വീട്ടിലെത്തണേ. ആദ്യം ടീച്ചറെ സാരിയൊക്കെ അങ്ങ് മാറും. മാറിയിട്ട് മറ്റേ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് ടീച്ചർ നല്ല വിശപ്പായതുകൊണ്ട് ടീച്ചറിന് ഇഷ്ടം അടയാണ്. ടീച്ചർ അടയുണ്ടാക്കിയും കഴിക്കും. ഈ ഭർത്താവിനെ കുറിച്ച് വീണ്ടും വിചാരം ഇല്ലാണ്ടാ കഴിക്കണം ധരിക്കേണ്ടതില്ല. ഭയങ്കര വിചാരമാണ്. ഓർക്കും തോറും വിചാരം വീണ്ടും വീണ്ടും വരും ഈ ഭർത്താവിനെ കുറിച്ച്. ആ ടീച്ചർ അടയുണ്ടാക്കിയും കഴിച്ചോളും. ഭർത്താവിന് ഏറ്റവും ഇഷ്ടമുള്ളത് കപ്പപ്പുഴുക്കാണ്. കപ്പ ചാക്കിനകത്ത് ഇരിപ്പുണ്ട്. ചാക്കഴിച്ച് കപ്പ പുറത്തെടുത്ത് തൊണ്ട് പൊളിച്ച് അത് കഴുകി പുഴുങ്ങി അരപ്പ് ചേർത്ത് കഴിക്കാനുള്ള എല്ലാ സ്വാതന്ത്ര്യവും കൊടുത്തുകൊണ്ടാണ് ടീച്ചർ അടയുണ്ടാക്കി കഴിക്കണേ. കുഴപ്പം പറയാൻ പറ്റില്ലല്ലോ. അതിനുള്ള അടുപ്പ് മാറ്റിയിട്ടുണ്ട്, വിറവുമുണ്ട്, കത്തിക്കാലോ, പുഴുങ്ങാലോ, കപ്പ അരപ്പ് ചേർത്ത് കഴിക്കാമല്ലോ. ആദ്യം എൻ്റെ ഇഷ്ടം, എൻ്റെ വിഷമം തീർന്നിട്ട് പിന്നെ സമയമുണ്ടെങ്കിൽ വേണമെങ്കിൽ. ഇത് ഇന്ന് എല്ലാ കുടുംബങ്ങളും നടക്കുന്ന കാര്യമാണ്. ആദ്യം എൻ്റെ ഇഷ്ടം, എന്നിട്ട് വേണമെങ്കിൽ സമയമുണ്ടെങ്കിൽ ആട്ടെ എന്ന മട്ട് കുടുംബങ്ങൾ പോകുന്നതുകൊണ്ടാണ് ഇന്ന് പല കുടുംബങ്ങളും തകർന്നുകൊണ്ടിരിക്കണേ. തിരുക്കുടുംബം ആകേണ്ട കുടുംബങ്ങളെല്ലാം, നസത്തിലെ കുടുംബങ്ങളാകേണ്ട കുടുംബങ്ങളെല്ലാം ഈ താൻപോരിമയും ഈ ധാർഷ്ട്യവും ഈ അഹന്തയും എന്നിഷ്ടം നടപ്പിലാക്കണം എന്നുള്ള വെമ്പിലൊക്കെ കാരണം തകർന്ന് തരിപ്പണായിക്കൊണ്ടിരിക്കണമെന്നുള്ളതാ. നമ്മൾ കത്തി എരിഞ്ഞ് ഇഴുകി ചേർന്ന് ഒന്നാകണില്ലെന്നുള്ളതാണ്. ഞാൻ ഈ ഒത്തിരി ആൾ മിഷൻ ലീഗിൻ്റെ രൂപത സംസ്ഥാന ദേശീയ ഡയറക്ടറൊക്കെ നടന്ന കാലത്ത് ഈ പിള്ളേരോടൊക്കെ ചോദിക്കുമായിരുന്നു, നിങ്ങൾ പിള്ളേരൊന്നും പറയണ്ട കേട്ടോ മക്കൾ, നിങ്ങൾ കാരണന്മാർ പുറകെ ഇരിപ്പുണ്ട്. പിള്ളേരോട് ചോദിക്കുന്നു, മക്കളിൽ നിന്ന് എന്നാ ഇഷ്ടം, നിങ്ങൾക്ക് എന്നാ ഇന്ന് ഭക്ഷണം കിട്ടിയേ? അവരൊന്ന് ചിരിച്ചിട്ട് പമ്മി എന്നിട്ട് പറയും, എന്ന് പുട്ടും കടലയായിരുന്നു അച്ഛാ, പുട്ടും കടലയായിരുന്നു. അപ്പൊ ഇന്നലെയോ? ഇന്നലെയും പുട്ടും കടലയായിരുന്നു. അപ്പൊ മിനിയാന്നോ? മിനിയാന്നും പുട്ടും കടലയായിരുന്നു അച്ഛാ. ആ പറച്ചിൽ കേൾക്കുമ്പോൾ തന്നെ നമുക്ക് സഹതാപം തോന്നും. ഞാനൊരിക്കൽ കൊച്ചോട് പറഞ്ഞു, എടാ കൊച്ചനെ, എന്നാ മമ്മിയോടൊന്ന് പറ ഒന്ന് മാറ്റി പിടിക്കാൻ, ഒരു ദിവസം പുട്ടും കടല അല്ലാത്ത വേറെ ഏതെങ്കിലും കോമ്പിനേഷൻ ചേർത്ത് തരാമെന്ന് ചോദിക്കാമെന്ന് ചോദിച്ചു. അപ്പൊ കൊച്ചു പറഞ്ഞതാ എൻ്റെ മനസ്സിൽ വന്ന ചിന്ത. കൊച്ചു പറഞ്ഞ, പൊന്നച്ചാ മിണ്ടല്ലേ, അങ്ങനെ മമ്മി കേട്ട അപ്പം ഉടനെ മമ്മി പറയും നാളെയും പുട്ടും കടലയും ആയിരിക്കൂടാന്ന്. ഒരു ദിവസമെങ്കിലും പ്രതീക്ഷയോടെ ഇരുന്നോടെ എൻ്റെ അച്ഛാ. പിള്ളേരല്ലേ, എല്ലാ അമ്മച്ചിമാർക്കറിയാം കുഞ്ഞുങ്ങൾക്ക് ഏറ്റവും ഇഷ്ടം എന്നാന്ന്. ഏട്ടാ അതാണോ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കണമെന്ന് ചോദിച്ചാൽ പിള്ളേരെല്ലാം ചിരിക്കണുണ്ട്, എനിക്ക് ചോക്ലേറ്റ് മേടിച്ചു തരാൻ വേണ്ടിയിട്ടായിരിക്കും. അതല്ല പലപ്പോഴും കൊടുക്കണം, എനിക്കിപ്പോൾ ഇതാ ഉണ്ടാക്കാൻ പറ്റുള്ളൂ, വേണേ കഴിച്ചാൽ മതി. എല്ലാ ഭർത്താക്കന്മാർക്കും അറിയാം ഭാര്യമാർക്ക് എന്നാ ഇഷ്ടമെന്ന്. ഏട്ടാ അതാണോ ചെയ്യണമെന്ന് വെച്ചാൽ ആയിരിക്കില്ല. എല്ലാ ഭാര്യമാർക്കും അറിയാം ഭർത്താക്കന്മാർക്ക് എന്നാ ഇഷ്ടമെന്ന്. ഏട്ടാ അതാണോ ചെയ്യണമെന്ന് വെച്ചാൽ എനിക്കിപ്പോൾ ഇതൊക്കെ പറ്റുള്ളൂ, വേണമെങ്കിൽ മതി, ഇല്ലേ കഴിക്കാമല്ലോ, ഉണ്ടാക്കാമല്ലോ, തിന്നാലോ, വേണ്ടത് ഞാൻ പറഞ്ഞോ. എന്നെ ഇഷ്ടം ആദ്യം നിർത്തിക്കൊണ്ട്, മുന്നിൽ നിർത്തിക്കൊണ്ട്, എൻ്റെ താല്പര്യങ്ങൾ മുന്നിൽ നിർത്തിക്കൊണ്ട് ഞാൻ നടത്തുന്ന ശ്രമത്തിന്റെ ഭാഗം പേരാണ് അഹന്ത, ധാർഷ്ട്യം. അതാണ് കുടുംബങ്ങളുടെ അടിവേരുകൾ തകർക്കുന്നത്. അവിടെ ഇഴുകിച്ചേരലില്ല, കത്തിയേരിയില്ല, ഒരുമിച്ചേരലില്ല, ഒന്നിച്ചൊഴുകലില്ല. ഈ തൊടുപുഴയാറും കാളിയാറും കോതമംഗലാറും കൂടെ ഒരുമിച്ച് ചേർന്നാണ് മൂന്നാറ്റുപുഴ ഉണ്ടാകണേ, muvattupuzha ഉണ്ടാകണേ. പുഴയ്ക്കറിയാം വെള്ളങ്ങൾ ഒരുമിച്ച് ചേർന്ന് അങ്ങനെ ഒരുമിച്ച് പോയാലാണ് ഒഴുക്ക് ക്രമമായിട്ട് സംഭവിക്കുന്നുള്ളത്. ഒരു വീട്ടിൽ അപ്പനും അമ്മയും മക്കളും ഒരുമിച്ച് ചേരുമ്പോൾ മുന്നോട്ട് പോകണമെങ്കിൽ, ഒഴുക്കുണ്ടാകണമെങ്കിൽ, സുന്ദരമായി കാര്യങ്ങൾ നടക്കണമെങ്കിൽ കൂടിച്ചേരണം, ഒഴുകണം, ഒന്നിച്ചു പോകണം, അപ്പനും അമ്മയും മക്കളൊക്കെ. അപ്പൊ തിരുക്കുടുംബമായത് മൂന്നുപേരും കത്തി എരിഞ്ഞ് ഒന്നായത് കൊണ്ടാണ്. യോസേപ്പ് പിതാവ്, മറിയോ, ഈശോ. ആ കുടുംബത്തെ തിരുകുടുംബമാക്കിയത് യോസേപ്പ് പിതാവാണ്. ഈശോയുടെ സാന്നിധ്യമാണ് തിരുകുടുംബ പദവി കൊടുത്തത്. മറിയമാണ് ആ യോസേപ്പ് പിതാവിനെയും ഈശോയെയും ഒരുമിച്ച് ചേർത്ത ഘടകം. അപ്പൊ ആ കുടുംബത്തിന്റെ ഛായയിലാണ് നമ്മുടെ എല്ലാ കുടുംബങ്ങളും മെനയേണ്ടത്. യോസേപ്പ് പിതാവിൻ്റെ മരണത്തിരുന്നാൾ ആഘോഷിക്കുന്ന ദിവസം, ഈ പിതാപാതയെ പങ്കുചേരുന്ന ദിവസം, നമ്മുടെ കുടുംബങ്ങളെ തിരുകുടുംബമാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരുങ്ങി ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്നതും ദിവ്യബലി പങ്കുചേരുന്നതൊക്കെ. നമ്മുടെ കുടുംബങ്ങളിൽ തിരു നഷ്ടപ്പെട്ടിട്ടുണ്ടോ എന്ന് നോക്കുക, ഇല്ലെങ്കിൽ തിരുവിനെ തിരിച്ചു കൊണ്ടുവരണം. തിരുക്കുടുംബം നമ്മുടെ കുടുംബങ്ങളെ മാറ്റണം. യോസേപ്പ് പിതാവിൻ്റെ വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത് അദ്ദേഹം ഒരു തച്ചനായിരുന്നു. കസേര ഉണ്ടാക്കുന്ന മനുഷ്യനാണ് തച്ചൻ, കട്ടിലുണ്ടാക്കുന്ന മനുഷ്യനാണ് തച്ചൻ, കൊരണ്ടി ഉണ്ടാക്കും, അങ്ങനെ പലതും ഉണ്ടാക്കും, പല പല ഉപയോഗങ്ങൾക്കുള്ള സാധനങ്ങളെല്ലാം ഉണ്ടാക്കും, ശവപ്പെട്ടി വരെ ഉണ്ടാക്കും. പക്ഷേ ഈ തച്ചൻ തന്നെയാണ് കുരിശും ഉണ്ടാക്കിയത്.
തൻ്റെ മകന് അവസാനം മരിക്കാൻ വേണ്ട കുരിശ് വരെ ഉണ്ടാക്കുന്നത് തച്ചനാണ്. യൗസേപ്പിതാവിൻ്റെ ജോലി എന്നാണ് ഈശോ പഠിച്ചത്. പണി ചെയ്ത് വരുമ്പോൾ സുഖം മാത്രമല്ല, ജീവിതത്തിൻ്റെ ഘടകങ്ങൾ സുഖത്തിനപ്പുറം തകർച്ചയ്ക്കപ്പുറം കുരിശുകളും കൂടിയുണ്ട്. കുരിശുകളെ ചേർത്ത് പിടിക്കുമ്പോഴാണ്, കുരിശ് നീങ്ങി കഴിയുമ്പോഴാണ്, കുരിശ് എത്തിക്കഴിയുമ്പോഴാണ് ഈ ജീവിതത്തിൻ്റെ യാത്രകളുടെങ്കിലും അർത്ഥം മനസ്സിലാകണമെന്നുള്ള. അപ്പൊ ഏത് ജോലി യൗസേപ്പിതാവ് ചെയ്താലും ആ ജോലിയെല്ലാം ഒരു രൂപം മാറ്റം വരുത്താൻ വേണ്ടിയിട്ടാണ്, പുതുതായിട്ട് സൃഷ്ടിക്കാൻ വേണ്ടിയിട്ടാണ്, പുതിയ സ്വഭാവം കൊടുക്കാൻ വേണ്ടി, മാനം കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അതിന് പുതിയൊരു സൃഷ്ടിപരതയുണ്ട്. യൗസേപ്പിതാവ് തൊഴിലാളി മധ്യസ്ഥനും കൂടിയാണ്. എല്ലാം പുതുതായി സൃഷ്ടിക്കുന്ന മനുഷ്യരാണ് നമ്മളെല്ലാം. യൗസേപ്പിതാവ് പുതിയ പുതിയതെല്ലാം സൃഷ്ടിച്ച് മകന് പുതിയ പുതിയ തുടക്കങ്ങളിടാനും പുതിയ പുതിയ പാതയിലൂടെ ചരിക്കാനും മാത്രം പഠിപ്പിച്ചു മാത്രമല്ല, കുരിശിലൂടെ ഒരു പുതിയ തുടക്കമുണ്ട്, ഒരു പുതിയൊരു ആത്മീയതയുണ്ട്. അന്ന് വരെ ലജ്ജയുടെ പ്രതീകമായിരുന്ന, അപമാനത്തിന്റെ പ്രതീകമായിരുന്ന കുരിശ് രക്ഷയുടെ പ്രതീകമാണ് എന്ന് മകനെ പഠിപ്പിച്ചതും ഇതേ യൗസേപ്പിതാവ് തന്നെയാണ്. അപ്പോൾ നമ്മളും പുതിയതായിട്ട് സൃഷ്ടിക്കണം. നമ്മുടെ കുഞ്ഞുങ്ങളെയും പുതിയ ദിശയിലേക്ക് തിരിച്ചുവിടണം, പുതിയ ആത്മീയതയിലേക്ക് തിരിച്ചുവിടണം, പുതിയ ആത്മീയ കുതിപ്പിലേക്ക് തിരിച്ചുവിടണം. എന്നിട്ട് ഈ ഭൂമിയുടെ മുഖം മാറ്റണം. peringuzha പള്ളിയിൽ ഞാൻ വന്നിട്ട് എത്രയോ വർഷമായി, ഒത്തിരി വർഷം ഞാൻ ഇവിടെ വന്നിട്ടുണ്ട്. ഞാൻ എൻ്റെ വീടടുത്തായതുകൊണ്ട് ഒത്തിരി വർഷം ചെറുപ്പത്തിൽ വന്നിട്ടുണ്ട്. ഞാൻ നടന്നു വന്നിട്ടുണ്ട്, സൈക്കിൾ ഓടി വന്നിട്ടുണ്ട്, മോട്ടോർ സൈക്കിൾ വന്നിട്ടുണ്ട്, അല്ലാതെ വന്നിട്ടുണ്ട്. എത്രയോ പ്രാവശ്യം വന്നേക്കണു. അന്നത്തെ പള്ളി മാറി, പള്ളിമുറി മാറി, ചുറ്റുമുള്ള അന്തരീക്ഷം മാറി, മരങ്ങൾ മാറി, ശവക്കോട്ട മാറി, അങ്ങനെ എല്ലാം മാറി. അപ്പം ഈ ലോകത്തിൻ്റെ രൂപം എല്ലാം മാറ്റിക്കൊണ്ടിരിക്കുക നമ്മൾ. പെരിയക്കാർ മാറ്റുന്ന പോലെ തന്നെ എല്ലാ മനുഷ്യരും ഈ ഭൂമിയുടെ എല്ലാ സ്വഭാവവും ഘടനയെല്ലാം മാറ്റും. എന്തിനാണ്? ഈശോ രണ്ടാമത് മഹത്തോടി വരും. മഹത്തോടു കൂടി വരുമ്പോൾ ഈ പ്രപഞ്ചത്തിൽ ഈശോയുടെ കാല് കുത്താവുന്ന വിധത്തിൽ ഈ പ്രപഞ്ചത്തിന് രൂപവ്യത്യാസം നടത്താൻ വേണ്ടിയിട്ട് വിളിക്കപ്പെട്ടവരാണ് നമ്മൾ ഓരോരുത്തരും. ആദ്യ ഈശോ വന്നപ്പോൾ ഒരു ഭവനത്തിൽ ഈശോയെ സ്വീകരിച്ചില്ല. അവസാനം കാലിത്തൊഴുത്തിലാണ് ഈശോ ജനിച്ചത്. ആ യൗസേപ്പ് പിതാവ് ഇന്ന് പുതിയ രൂപം കൊടുക്കാനുള്ള പാഠം കൂടെ പഠിക്കാനുള്ള തിരുനാളാണ് ഈ മരണത്തിരുന്നാൾ. പുതിയൊരു പാഠം, പുതിയൊരു മുഖം, പുതിയൊരു സൃഷ്ടി സൃഷ്ടിക്കലാണ്, പുതിയൊരു തുടക്കം ഇടുക എന്ന്, പുതിയ രൂപം കൊടുക്കുക എന്നുള്ളതാണ്. അങ്ങനെ എല്ലാം കൂടെ സംഘാതമായി പുതിയ രൂപം കൊടുത്തു കഴിയുമ്പോൾ ഈ ഭൂമിയുടെയും ഈ പ്രകൃതിയുടെയും ഈ ലോകത്തിലെ എല്ലാം മുഖം മാറും. ഓരോരുത്തർ നടത്തുന്നത് ചെറുതാണെങ്കിലും അത് ഈ പ്രപഞ്ചത്തിൻ്റെ മൊത്തം രൂപം മാറ്റുന്നത് ചെറിയൊരു സംഭാവനയാണ്. അങ്ങനെ കൂട്ടായ ശ്രമം കൊണ്ട് ദൈവം മഹത്വത്തോടി രണ്ടാമത് വരുമ്പോൾ അന്ന് ഒരു കാലിത്തൊഴുത്തിലല്ല ഈശോ ജനിക്കേണ്ടത്. ഈ പ്രപഞ്ചത്തെ കാല് കുത്തത്തക്ക വിധത്തിൽ ഈ പ്രപഞ്ചത്തിൻ്റെ രൂപവും ഘടനയും മാറ്റാനുള്ള ചുമതല നമുക്കുണ്ട്. അത് കുടുംബനാഥൻ നിലയ്ക്ക്, ജോലിക്കാരൻ നിലയ്ക്ക്, കൃഷിക്കാരൻ നിലയ്ക്ക്, ഉദ്യോഗസ്ഥ നിലയ്ക്ക് നമുക്കെല്ലാവർക്കും ഒരു ക്ഷണമുണ്ട്.
സൃഷ്ടിയിൽ പങ്കുചേരുക. ദൈവത്തിൻ്റെ സൃഷ്ടി ഈ പ്രപഞ്ചത്തെ മുഴുവൻ മാറ്റി ഈശോ രണ്ടാം പ്രാവശ്യം മഹത്വത്തോടെ വരുമ്പോൾ അവിടുത്തെ കാലെടുത്ത് വയ്ക്കാവുന്ന വിധത്തിൽ ഈ പ്രപഞ്ചത്തിന് രൂപവ്യത്യാസം വരുത്തുക, വിശുദ്ധീകരണം നടത്തുക എന്ന് ലളിതമായി പറഞ്ഞതിൻ്റെ അർത്ഥം. അത് നടത്താനുള്ള ചുമതലയും വിളിയുമാണ് നമുക്കുള്ളത് എന്നുകൂടി ഓർപ്പിക്കുന്ന ദിവസമാണ് ഈ തച്ചനായ തൊഴിലാളികളുടെ മധ്യസ്ഥനായ യൗസേപ്പിതാ തിരുനാൾ ദിവസം. നമുക്ക് ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് പോകാം. ഏത് ജോലി ചെയ്താലും അത് ദൈവം ഏൽപ്പിക്കുന്നൊരു ദൗത്യമാണ്. നമ്മൾ ചെയ്യുന്ന എത്ര നിസ്സാരമായാലും ദൈവം നമ്മളെ ഏൽപ്പിച്ച വലിയൊരു ദൗത്യമാണ്. ഈ പ്രപഞ്ചം മനുഷ്യനെ ഏറ്റവും ജീവിക്കാൻ പറ്റുന്ന വിധത്തിൽ ഏറ്റവും സുന്ദരമാക്കാൻ വേണ്ടിയുള്ള വലിയൊരു വിളിയുടെ ചെറിയൊരു പങ്കാണ് ഞാൻ ചെയ്യുന്ന ഏതൊരു ജോലിയും. അത് വലിയ മഹത്വവും കുലീനതയും അടങ്ങിക്കുന്ന രക്ഷാകര പദ്ധതിയിലെ വലിയ അർത്ഥമുള്ള ഒരു പങ്കുചേരലാണ് എന്നുകൂടെ ഓർപ്പിക്കുന്ന ദിവസമാണ് എന്നുകൂടെ പറയാൻ ആശിക്കുകയാണ്. യോസേഫ് നാമധാരികളായ ജോസഫ് നാമധാരികളെ എല്ലാവർക്കും ഈ തിരുനാളുടെ മംഗളങ്ങൾ നേരുന്നു. എല്ലാ കുടുംബനാഥന്മാർക്ക് തിരുനാൾ മംഗളങ്ങൾ നേരുന്നു. ഈ peringuzha ഇടവക്കാർക്ക് നിങ്ങളുടെ പ്രിയങ്കരനായ മധ്യസ്ഥൻ്റെ യൗസേപ്പിതാവിൻ്റെ മംഗളങ്ങൾ നേരുന്നു. യൗസേപ്പിതാവിൻ്റെ പക്കൽ അനുഗ്രഹം തേടി വന്നിരിക്കുന്ന മറ്റിടവകയിൽ നിന്നുള്ള ഈ തീർത്ഥാടകരെ ധാരാളം പേരുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും യൗസേപ്പിതാവിൻ്റെ മാധ്യസ്ഥം തേടുകയാണ്. അതുകൊണ്ട് മാധ്യസ്ഥമായി നിശബ്ദനായ ഒരു മനുഷ്യനാണ്, പാവം മനുഷ്യൻ യൗസേപ്പിതാവ്. അധികം ശബ്ദിക്കാറില്ല, ഒച്ചയില്ല, ബഹളമില്ല. ദൈവത്തിൻ്റെ പദ്ധതിക്ക് വിട്ടുകൊടുത്തുകൊണ്ട് എപ്പോഴും സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നു. ആ സഞ്ചാരം തന്നെയാണ് ആ വ്യക്തിയെ വിശുദ്ധനാക്കി മാറ്റിയത്. ദൈവത്തിൻ്റെ പദ്ധതിയിലേക്ക് വിധേയപ്പെട്ടുകൊണ്ട് വിശുദ്ധിയിൽ വളർന്ന് ഈ ലോകത്തെ മുഴുവൻ വിശുദ്ധീകരിക്കാനുള്ള, വീണ്ടെടുക്കാനുള്ള പുത്രന് ദിശാബോധം കൊടുത്ത് കുരിശിലേക്ക് വഴി കാണിച്ചു കൊടുത്ത് ഈ ലോകത്തിന് പിൻവാങ്ങിയ ആ മഹത് വ്യക്തി നമ്മളെപ്പോലെ ഏറെ പേരെ പോലെയൊക്കെയാണ്. ചെറിയ കൂടെയും തുറന്നു നോക്കുമ്പോൾ ആ യൗസേപ്പിതാവിൻ്റെ പാതയിൽ ഇനിയും ഒത്തിരി സഞ്ചരിക്കാനുണ്ട്. വേറെ ചിലർ കുറേയും കൂടെ നോക്കിക്കഴിഞ്ഞാൽ യൗസേപ്പിതാവ് ഒത്തിരി പാഠങ്ങൾ പഠിച്ചുകൊണ്ട് കുടുംബത്തിൽ വിശുദ്ധിയും ജോലി ചെയ്യുന്നിടത്ത് പുണ്യവുമൊക്കെ വിളമ്പാൻ ശേഷിയുള്ളവരാണ്. അതിനെല്ലാം ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് യൗസേപ്പിതാവിൻ്റെ മാധ്യസ്ഥന് ഏവർക്കും നേർന്നുകൊണ്ട് ഈ തിരുനാളെല്ലാം മനോഹരമായി നടത്തുന്ന ബഹുമാനപ്പെട്ട പോളച്ചനെയും സിസ്റ്റേഴ്സിനെയും കൈക്കാരന്മാരെ നിങ്ങളെല്ലാവരും അനുമോദിച്ചുകൊണ്ടും അഭിനന്ദിച്ചുകൊണ്ടും ദൈവകൃപ പ്രത്യേകം പ്രാർത്ഥിച്ചുകൊണ്ടും പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.